നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Shirooril അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ വീണ്ടും തുടങ്ങും. വ്യാഴാഴ്ച തിരച്ചിൽ വീണ്ടും തുടങ്ങുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ഗോവയിൽ നിന്നും ഡ്രഡ്ജർ ബുധനാഴ്ചയോടെ ഗംഗാവലി പുഴയിലെത്തിക്കും. അർജുനെയും ലോറിയെയും കണ്ടെത്താൻ ഡ്രഡ്ജർ എത്തിക്കുമെന്ന് കർണാടക സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്ന കാര്യമാണ്. ഗോവയിൽ നിന്ന് എത്തിക്കുന്നത് ഒഴുക്കിലും മണ്ണിളക്കി പരിശോധിക്കാവുന്ന ഡ്രഡ്ജറാണ്. ഗംഗാവലി പുഴയിലെ വൃഷ്ടി പ്രദേശത്ത് മഴ മാറി. ഇതേ തുടർന്നാണ് തെരച്ചിൽ തുടങ്ങാൻ തീരുമാനമായത്. ഈ മാസം 8-ന് കാർവാർ കളക്ടറേറ്റിൽ ചേരുന്ന യോഗത്തിൽ ഇത് സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനമെടുക്കും. 15 അടി താഴ്ച വരെ മണ്ണിളക്കാൻ ഈ ഡ്രഡ്ജറിന് സാധിക്കുമെന്നതാണ് ഒരു സവിശേഷത. 1 കോടി രൂപയാണ് ഡ്രഡ്ജറിന്റെ ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ കൊണ്ടുവരുവാനുള്ള ചെലവ് പൂർണ്ണമായും കർണാടക സർക്കാർ വഹിക്കുമെന്ന് അർജുന്റെ കുടുംബത്തിന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉറപ്പ് നൽകിയിരുന്നു. ഡ്രഡ്ജർ കൊണ്ടുവന്ന് എത്രയും വേഗം തിരച്ചിൽ തുടങ്ങുമെന്ന് അർജുന്റെ കുടുംബവും മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് ആവശ്യപ്പെട്ടിരുന്നു. ഗംഗാവലി പുഴയിൽ മണ്ണ് അടിഞ്ഞതിനാൽ ഡ്രഡ്ജിംഗ് നടത്താതെ തിരച്ചിൽ സാധ്യമാകാത്ത സ്ഥിതിയിലാണ് കാര്യങ്ങളായിരിക്കുന്നത്. തെരച്ചിലായുള്ള ഡ്രഡ്ജർ ഗോവ തുറമുഖത്ത് നിന്ന് ബുധനാഴ്ച പുറപ്പെടുമെന്നാണ് വിവരം അറിയിച്ചിരിക്കുന്നത്. ഗോവ തുറമുഖത്ത് നിന്ന് ഡ്രഡ്ജർ ഷിരൂരിലെത്താൻ 30 മുതൽ 40 മണിക്കൂർ സമയമെടുക്കുമെന്നാണ് വിവരം. ടഗ് ബോട്ടിലാണ് ഡ്രഡ്ജർ കൊണ്ടുവരുന്നത്. ജില്ലാ ഭരണകൂടം ഡ്രഡ്ജിംഗ് കമ്പനിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. ഷിരൂരിലെ കാലാവസ്ഥ തെരച്ചിലിന് ഇപ്പോൾ എന്തായാലും അനുകൂലമാണ് എന്നാണ് നിഗമനം. ഗംഗാവലി പുഴയുടെ വൃഷ്ടി പ്രദേശത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ പെയ്യാതിരിക്കുകയാണ്. അത് തെരച്ചിലിന് വലിയ സഹായകമായി മാറും. നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അർജുൻ ദൗത്യം നടന്നപ്പോൾ മഴ വലിയ പ്രതിസന്ധിയാണ് തീർത്തത്. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിക്കാൻ സ്വകാര്യ ഷിപ്പിംഗ് കമ്പനിക്ക് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിരുന്നു. കാർവാർ ആസ്ഥാനമായുള്ള സ്വകാര്യ ഷിപ്പിംഗ് കമ്പനിയാണ് ഡ്രഡ്ജിംഗ് നടത്തുന്നത്. ഓഗസ്റ്റ് 16ഓടെയായിരുന്നു അർജുനായുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചത്. ഇനി ഡ്രഡ്ജർ എത്തിച്ചിട്ട് മാത്രം തിരച്ചിൽ വീണ്ടും തുടങ്ങുമെന്നും തീരുമാനമെടുത്തത്. കാലാവസ്ഥ പ്രതികൂലമായിരുന്നു, അതുകൊണ്ടായിരുന്നു തിരച്ചിൽ അവസാനിപ്പിച്ചത്. തുടർന്ന് അർജുന്റെ മാതാപിതാക്കൾ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ നേരിട്ടെത്തി കണ്ട് തിരച്ചിൽ വീണ്ടും തുടങ്ങണമെന്ന് അപേക്ഷിക്കുകയും ഈ അപേക്ഷ പ്രകാരം അതുമായിട്ടുള്ള ചുവടുവയ്പ്പുകൾ നീക്കങ്ങൾ നടത്തുകയുമായിരുന്നു. സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് തിരച്ചിൽ വീണ്ടും നടത്താൻ ഈ കുടുംബത്തിന്റെ ഒരു അപേക്ഷ പ്രകാരമാണ് കർണാടക സർക്കാർ തീരുമാനിച്ചത്. ഗംഗാവലി പുഴയുടെ അടിത്തട്ടിലെ മണ്ണ് തിരച്ചിലിന് പ്രധാന വെല്ലുവിളി സൃഷ്ടിച്ചിരുന്നു. മാത്രമല്ല, അടിത്തട്ടിലെ ഒഴുക്ക് തിരച്ചിലിനെ വലിയ രീതിയിലാണ് ബാധിച്ചത്. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിക്കുന്നതോടെ മണ്ണ് നീക്കി സുഗമമായി പരിശോധന നടത്താൻ കഴിയും എന്ന പ്രതീക്ഷയോടെയാണ് ജില്ലാ ഭരണകൂടം ആയിരിക്കുന്നത്. നിലവിൽ ഗംഗാവലി പുഴയുടെ അടിത്തട്ടിലെ ഒഴുക്ക് കുറഞ്ഞിട്ടുണ്ട് എന്നതും വലിയ ആശ്വാസകരമായ കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം നാവികസേന നടത്തിയ പരിശോധനയിൽ അടിയൊഴുക്ക് കുറഞ്ഞുവെന്ന് കണ്ടെത്തിയിരുന്നു. ഇക്കഴിഞ്ഞ ജൂലൈ 16-നായിരുന്നു Shirooril അർജുൻ മണ്ണിൽപ്പെടുന്നത്. അർജുനൊപ്പം ലോറി കാണാതായി. അർജുനെ കാണാനില്ലെന്ന് കാണിച്ചു മാതാപിതാക്കൾ പരാതി നൽകി. പക്ഷേ തുടക്കത്തിൽ വലിയ രീതിയിലുള്ള പ്രാധാന്യം ഈ ഒരു വിഷയത്തിന് കർണാടക സർക്കാർ നൽകിയിരുന്നില്ല. സംഭവം വിവാദമായി. കേരളത്തിന്റെ ഇടപെടലുണ്ടായി. ഇതോടെയാണ് കർണാടക സർക്കാർ ഈ ഒരു വിഷയത്തിൽ വളരെ ഗൗരവപൂർണമായ ഒരു ഇടപെടൽ നടത്തി തുടങ്ങിയത്.
പ്രദേശത്ത് മണ്ണിടിയാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്ത് ജില്ലാ ഭരണകൂടം തിരച്ചിൽ നടത്തി. എന്തായാലും തിരച്ചിലിനൊടുവിൽ കരയിൽ, അതായത് ആ മൺകൂനയിൽ ലോറി ഇല്ല എന്ന് കണ്ടെത്തി. പിന്നീട് തിരച്ചിൽ ഗംഗാവലി പുഴയിലേക്ക് പോവുകയായിരുന്നു. ആ പുഴയിൽ നിന്ന് ലോറിയുടേതെന്ന് സംശയിക്കുന്ന തരത്തിലുള്ള ചില വസ്തുക്കൾ, അതുപോലെ തന്നെ ലോറി അവിടെ ഉണ്ട് എന്ന സാന്നിധ്യം ഒക്കെ യന്ത്രങ്ങളുടെ സഹായത്തോടെയൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ലോറി കണ്ടെത്തുക എന്നതാണ് വലിയൊരു വെല്ലുവിളി. മാത്രമല്ല അർജുനെയും ഉടൻ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് ഏവരും. ന്യൂസ് ഡെസ്ക് malayalivartha.